അതായത് ആശപ്പ ചേച്ചി, ഒരു പെണ്ണ് ഉണ്ട് അവിടെ ഉണ്ട്, പവന ഇവിടെ പവനോ, അതായത് മൈനോ, ഒരു പെണ്ണ് വണ്ണുള്ളതാണ് ഏറ്റവും നല്ലത്. ഓവർ വണ്ണല്ല, മീഡിയം. അവളുടെ മോല ഒരു മുപ്പത്തെട്ട്, മുപ്പത്താറ്, നാൽപ്പത്. ഓക്കെ, ആ മോല ഉണ്ടല്ലോ, അതാണ് പൊളി. എല്ലുമുട്ടിയായി നടന്നു കഴിഞ്ഞാൽ അവളുടെ മോല മൂഞ്ചുമ്പോൾ അവളുടെ എല്ലുമ്മ തട്ടും. അവിടെ ഈ നെഞ്ചുണ്ടല്ലോ, നെഞ്ചുമ്മ തട്ടും. നെഞ്ചുമ്മ തട്ടിയാൽ നമുക്ക് ഉള്ള മൂട് പോവും. ഓക്കെ, ഒരിക്കലും മനസ്സിലാ ഈ കോല് പോലത്തെ പെണ്ണുങ്ങളുടെ പുറ്റിൽ പോയി അടിക്കാൻ നിൽക്കരുത്. എപ്പോഴും നല്ല വണ്ണമുള്ള പെണ്ണുങ്ങളുടെ മോല വേണം മൂഞ്ചാൻ. ഓക്കെ, അത് മീൻസ് നിങ്ങൾക്ക് നല്ല ലഹരിയായിരിക്കും, നല്ല ഇതായിരിക്കും. മെലിഞ്ഞ പെണ്ണുങ്ങളുണ്ടല്ലോ, അവളുമാർ കൊള്ളൂല. മെലിഞ്ഞ സ്ത്രീകൾ, അത് നമ്മൾ എന്ത് ചെയ്താലുണ്ടല്ലോ ഇവിടെ ഇവിടെ എല്ല് കുത്തും. എല്ല് കുത്തിയുണ്ടല്ലോ മൈനോ, എല്ല് കുത്തിക്കഴിഞ്ഞാൽ അവളുടെ അവരുടെ സാമാനം കണ്ടിട്ടുണ്ടോ? താഴ്വശം പൊക്കണ താഴം, അതായത് നമ്മുടെ ഇങ്ങനെ നമ്മുടെ പെണ്ണുങ്ങളുടെ ഇവിടെ പൊന്തിക്കും, ഇവളുമാരെ എല്ലായിരിക്കും. ഈ എല്ലുമ്മ നമ്മൾ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ എല്ല് നമ്മുടെ വായ കൊള്ളും, നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒരിക്കലും മെലിഞ്ഞ പെണ്ണുങ്ങളുടെ സാമാനത്തിൽ പോയിട്ട് കുത്തരുത്, സുഖം കിട്ടില്ല. അവരടിക്കാം, നല്ല പോലെ അടിക്കാം, കുനിച്ച് നിർത്തിയും നിവർന്ന് നിർത്തിയൊക്കെ അടിക്കാം, പക്ഷെ സുഖം കിട്ടില്ല. സുഖം കിട്ടണമെങ്കിൽ നല്ല വണ്ണമുള്ള പെൺപിള്ളേർ, അവരുടെ നമ്മ അതായത് താഴ്വശം നല്ല പൊന്തി നിൽക്കും, കടിച്ച കിട്ടുക. എൻ്റെ വീയേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ വീഴ്ചയാണ് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ ബന്ധപ്പെടുമ്പോണ്ടല്ലോ നല്ല വെണ്ണമുള്ള പെൺപിള്ളേരെ ബന്ധപ്പെടണം. ഓക്കെ, അല്ല മൈനോ, അസംബ്ലിച്ചൊക്കെ വണ്ണുണ്ട്, അല്ലാതെ മെലിഞ്ഞ പെൺപിള്ളേരെ കൊള്ളത്തില്ല. പിന്നെ മെലിഞ്ഞ പെൺപിള്ളേരെ പോകുന്നൊക്കെ കൂടി എനിക്കറിയില്ല. അവർക്ക് മോലയൊന്നുമില്ല. ഈ സൂതിത്തമ്മയ്ക്ക് മോലയില്ല. ഈ സൂതിത്തമ്മയ്ക്ക് മോലയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? എടോ, ഈ സൂതിത്തമ്പിക്കൊക്കെ ഭയങ്കര റേറ്റാണെന്ന് ഷോട്ടിന് മുപ്പതിനായിരം മൂവായിരം തെർമസൊക്കെ. എന്തുണ്ടായിട്ടാ? ചിലപ്പോൾ ചീഞ്ഞ ആയിരിക്കും, നിങ്ങളറിയുന്നോ?